ഹലോ friends, എല്ലാവർക്കും പുതിയൊരു video യിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്കിന്നൊരു LUNCH video കണ്ടാലോ? സോ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് ഞാൻ റെഡിയാക്കാൻ വേണ്ടി പോകുന്ന കറി മീൻ കറിയും മീൻ വറുത്തതും അതുപോലെ തന്നെ കാബേജ് തോരനുമാണ്. അപ്പോൾ നമുക്ക് അവയെല്ലാം എങ്ങനെ റെഡിയാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കറി വെക്കാൻ വേണ്ടി ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ COOKING വളരെ എളുപ്പമാകും. അതുപോലെ തന്നെ ക്യാബേജൊക്കെ ആയാലും മുറിച്ചിട്ട് ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചു. അപ്പം നമുക്ക് മീൻ കറി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഓൾറെഡി തേങ്ങ ചിരകി വെച്ചേക്കുന്നത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. അതുപോലെ തന്നെ കുറച്ച് മൂന്നാല് അല്ലി ചെറിയുള്ളി ഇടുക. അതിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇതും എല്ലാം കൂടി ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പം ഇപ്പം നമ്മുടെ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്കതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമുക്ക് നന്നായി ചാറ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചാറ് കുറവ് മതിയെങ്കിൽ കുറച്ച് വെള്ളം മതി. അതിലേക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ഞാൻ എരിവ് അധികം വേണ്ട, അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ഇട്ടത്. അപ്പം എരിവ് വരാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മൂന്നാല് മുളക് എടുത്തിട്ട് അതിലേക്ക് ഇടുകയാണ്. അപ്പം നമുക്ക് നന്നായിട്ട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് തന്നെ രണ്ട് മുളകും കൂടി ഇട്ട് അരച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എരിവ് കുറച്ചിട്ടാണ് കറി വെക്കുന്നത്. അതുകൊണ്ട് അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് മുറിച്ചതിലേക്ക് ഇടുകയാണ്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ആവശ്യത്തിന് ചതച്ചിട്ടും അതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് പുളി ഇടാം. ഒരു മൂന്നോ നാലോ നമുക്ക് ആവശ്യത്തിന് പുളി അനുസരിച്ച് രണ്ടോ മൂന്നോ എണ്ണം മതിയാകും. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ മീൻ കറി എപ്പോഴും അടുപ്പിൽ വെച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിപ്പോൾ അടുപ്പിൽ വെച്ചിട്ടാണ് മീൻ കറി റെഡിയാക്കുന്നത്. അത് അടച്ച് വെച്ച് നമുക്ക് ആദ്യം നന്നായി തിളപ്പിച്ചെടുക്കാം. അരപ്പ് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നമ്മൾ ഏത് മീനാണ് കറി വെക്കുന്നത് അതിടാം. ഞാനിപ്പോൾ മത്തിയാണ് കറി വെക്കുന്നത്. മത്തി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട്, എപ്പോഴും മീൻ ഒരു ഒരുപാട് ഇളക്കാൻ നിൽക്കരുത്. ഇപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇളക്കുന്നത്. അപ്പോൾ അത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇനി നമുക്ക് മീൻ മീൻ കറിക്ക് കടുക് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം പൊട്ടിച്ചാൽ മതി. കാരണം ഓൾറെഡി തേങ്ങ ഇട്ടാണ് നമ്മൾ മീൻ കറി വെച്ചേക്കുന്നത്. പക്ഷേ എന്തായാലും മീൻ കറിയിൽ കടുക് പൊട്ടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ഇട്ടിട്ട് ഉലുവ പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മീൻ കറിയിലേക്ക് ഇട്ട് ഒന്ന് ലൈറ്റായിട്ട് ഇളക്കി വെക്കാം. അപ്പോൾ ഇത് ഓൾറെഡി വെന്ത മീനൊക്കെയാണ്, നമ്മൾ ഓവർ ഇളക്കാൻ നിൽക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് തൂവിയ ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ റെഡിയാക്കി വെക്കുകയാണ് ഞാൻ. അന്നപ്പോൾ നമുക്ക് വേഗം ചോറുണ്ണുന്ന സമയമാകുമ്പോഴത്തേക്ക് അതിലേക്ക് പുളിയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അടുത്തത് ഞാൻ മീൻ വറക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് മുളക് പൊടി ഇട്ടു, കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടു, അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുകയാണ്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ടു. ഉപ്പ് പൊടി ഇട്ട ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇടുകയാണ്. അപ്പം കറിവേപ്പില നമുക്ക് മുറിച്ച് മുറിച്ചിട്ടാൽ മതി. ഇനി എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യണം. അപ്പം നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇതിൽ എപ്പോഴും ഉപ്പ് അധികം പോലെ നമുക്ക് ഫീൽ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ മീൻ ഇളക്കി കഴിയുമ്പോൾ ഈ ഉപ്പൊക്കെ മീനെ പിടിക്കേണ്ടതാണ്. അപ്പോൾ എപ്പോഴും ഉപ്പ് കുറച്ച് അധികം ഉണ്ടാവണം. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം, കുറച്ച് വെള്ളം ഒഴിക്കുക. ഒത്തിരി വെള്ളമായി പോകരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മീൻ അതിലേക്ക് ഇടാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് മസാല ആദ്യം റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മീനിലൊക്കെ ഈ മസാല നന്നായി പിടിക്കും. അപ്പോൾ നമ്മൾ മത്തി തന്നെയാണ് വറക്കാനും പോകുന്നത്. അപ്പം മത്തി ഈ മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായി തിരുമ്മി പിടിപ്പിക്കുകയാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് മസാലയും എരിവൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും വറുത്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വൺ അവറോ എങ്കിലും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ചോറുണ്ണുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇത് വറുത്താൽ മതി. അങ്ങനെ നമ്മൾ മീൻ വറക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ക്യാബേജ് തോരനാണ് റെഡിയാക്കേണ്ടത്. അപ്പം ഞാൻ ക്യാബേജ് തോരൻ ഓൾറെഡി എനിക്ക് അമ്മ ക്യാബേജ് അരിഞ്ഞു തന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ക്യാബേജ് ആദ്യം ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി കഴുകിയിട്ട ശേഷമാണ് അരിഞ്ഞു തന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ക്യാബേജ് അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ചിരകിയിടണം. അതുപോലെ തന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് മുളക് ഒരു മൂന്നോ നാലോ മുളക് അരിഞ്ഞിടണം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. ഈ നാല് സാധനങ്ങളാണ് അതിലേക്ക് വേണ്ടത്. പിന്നെ സവാള നമുക്ക് വേണമെങ്കിൽ അരിഞ്ഞിടാം. പക്ഷേ ഇപ്പം ഞാൻ സവാള ഉപയോഗിക്കുന്നില്ല. ഞാൻ ചെറിയുള്ളിയിലാണ് ക്യാബേജ് റെഡിയാക്കി എടുക്കുന്നത്. സവാളയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സവാള വേണ്ടവർക്ക് അത് അതിലേക്കിടാം. അല്ലെങ്കിൽ ചെറിയുള്ളി അരിഞ്ഞെടുക്കുക. ചെറിയുള്ളി ഞാൻ അതിലേക്ക് മിക്സ് ചെയ്യുന്നില്ല. ഞാൻ കടുക് പൊട്ടിക്കുമ്പോൾ അതിലേക്ക് ഇട്ടിട്ടാണ്, അതിന് ശേഷമാണ് ഞാൻ ബാക്കി നമ്മൾ ഓൾറെഡി അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇടുന്നത്. അതുകൊണ്ട് ഞാൻ ചെറിയുള്ളി അരിഞ്ഞ് സെപ്പറേറ്റ് തന്നെ വെക്കുക ഇപ്പോൾ ചെയ്യുന്നത്.
ഇനി നമുക്ക് കാബേജ് തോരൻ വെക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കടുക് പൊട്ടിച്ചു, എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അതിലേക്ക് ഓൾറെഡി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇടുകയാണ്. അപ്പോൾ ഈ ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞ ശേഷമാണ് ഞാൻ അരിഞ്ഞ സാധനങ്ങൾ ഇടുന്നത്. അതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില അതിലിട്ട് മൂപ്പിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ക്യാബേജിനും വേണ്ടി കുറച്ച് കറിവേപ്പില ഇട്ടിട്ടാക്കാം. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ ഓൾറെഡി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ്, മുളക്, തേങ്ങ എല്ലാം കൂടെ കൂടിയിട്ട് ഇടുകയാണ്. എന്നിട്ട് നമുക്ക് വേണ്ട പൊടികൾ പൊടികൾ ഞാനിപ്പോൾ ഇടുന്നത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇത് ഇവയെല്ലാം ഇട്ട ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. ക്യാബേജിന് വേവ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിക്കുമ്പം കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കും. ക്യാബേജിന് വേവ് കുറവായതുകൊണ്ട് തന്നെ നമുക്കത് വേവിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മളത് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്നിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് വേഗം വെന്ത് കിട്ടും, വലിയ വേവൊന്നുമില്ല. അതുകൊണ്ട് ലേശം വെള്ളം ഒഴിച്ച് ഇത് ചെയ്താൽ മതി. നന്നായി വറ്റിച്ചെടുത്ത ശേഷം നമുക്കത് തീ ഓഫ് ചെയ്യുക. മീൻ വറുത്താലോ? മീൻ വറക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് കൊണ്ടാട്ടമുളക് വറുത്തെടുക്കുകയാണ്. അപ്പോൾ മുളകൊക്കെ ഇഷ്ടമുള്ളവർക്ക് കൊണ്ടാട്ടമുളക് അത് എണ്ണയിലേക്ക് തന്നെ ഇട്ട് കുറച്ച് വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ചോറിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട്. കൊണ്ടാട്ടമുളക് വറക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വേണ്ട മുളകിടുക, നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ കൊണ്ടാട്ടമുളകാക്കി കഴിഞ്ഞിട്ട് അത് എണ്ണയിലേക്ക് തന്നെ മീൻ വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി എണ്ണ ചൂടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ടിട്ട് രണ്ട് സൈഡ് നന്നായി മൊരിച്ചെടുക്കുക. അപ്പോൾ മൊരിച്ചെടുക്കുന്നതൊക്കെ എപ്പോഴും നമ്മുടെ ഒരു പാകത്തിനാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഓരോ പാകമായിരിക്കും. ചിലർക്ക് നന്നായി മൊരിക്കുന്നത് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ചെറിയ രീതിയിൽ വെന്ത് മതി, നന്നായി മൊരിയേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്തായാലും മീൻ നന്നായി മൊരിച്ചെടുക്കുകയാണ്. മൊരിച്ച മീനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ മീനെല്ലാം മൊരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലഞ്ചിനുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ മീൻ കറി വെച്ചു, മീൻ വറുത്തു, അതുപോലെ തന്നെ ക്യാബേജ് ചോറിനും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഭക്ഷണം കഴിച്ചാൽ മതി, സൂപ്പറായിരിക്കും.